വെള്ളിയാഴ്ച നടക്കുന്ന റിലയൻസ് ഇൻഡസ്ട്രീസിന്റെ വാർഷിക പൊതുയോഗത്തിൽ ജിയോ I P ഒയുടെ തീയതി പ്രഖ്യാപിക്കുമെന്ന് സൂചന. എ ഐ സംരംഭങ്ങളും മീഡിയ കൺസ്യൂമർ ബിസിനസ് വിപുലീകരണ പദ്ധതി പ്രഖ്യാപനങ്ങളും വി- പ്രതീക്ഷിച്ച് വിപണി.
ഇന്ത്യൻ വിപണിയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ I P O ആയിരിക്കും ജിയോ ഇൻഫോകോമിന്റേത്. ആറ് ബില്യൺ ഡോളറാണ് കമ്പനി സമാഹരിക്കുക എന്നാണ് പ്രാഥമിക വിവരം. ഓഹരി വിൽപ്പനയിലൂടെയായിരിക്കും മൂലധന സമാഹരണം നടത്തുക. I P O തീയതി അടക്കമുള്ള വാർഷിക പൊതുയോഗത്തിൽ മുകേഷ് അംബാനി പ്രഖ്യാപിക്കുമെന്ന പ്രതീക്ഷ ബ്രോക്കറേജ് സ്ഥാപനമായ സി എൽ എസ് എയും പങ്കുവച്ചു. ഇത്തവണത്തെ യോഗം കാത്തുവയ്ക്കുന്ന സർപ്രൈസ് എന്ന വിശേഷണത്തോടെയാണ് ബ്രോക്കറേജ് ഇത് സംബന്ധിച്ച റിപ്പോർട്ട് പങ്കുവച്ചിരിക്കുന്നത്. അതേസമയം, ഊർജ്ജ മേഖലയിലെ വികസനം, എ ഐ പദ്ധതികളുടെ പ്രഖ്യാപനവുമായിരിക്കും മറ്റ് ശ്രദ്ധാകേന്ദ്രങ്ങൾ. ക്വിക്ക് കൊമേഴ്സ്, ഫാസ്റ്റ് ഫാഷൻ സംരംഭങ്ങൾ എന്നിവയിലുള്ള പദ്ധതികളും പ്രഖ്യാപനത്തിൽ ഇടം പിടിക്കും. ദീർഘകാല വളർച്ചാ പദ്ധതികളായിരിക്കും ഇത്തവണ അംബാനിയുടെ പ്രസംഗത്തിലെ ശ്രദ്ധാകേന്ദ്രമെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. റിലയൻസ് ഇൻഡസ്ട്രീസിന്റെ നാൽപ്പത്തിയേഴാമത് വാർഷിക പൊതുയോഗമാണ് നടക്കാനിരിക്കുന്നത്. അതേസമയം, ടെലികോം വിപണി ജിയോയ്ക്ക് അനുകൂലമാണെന്ന് ബി എൻ പി പരിബാസ് വിദഗ്ധർ ചൂണ്ടിക്കാട്ടി. എബിറ്റ്ഡയിലെ വർധന, മൂലധനത്തിൽ മിതത്വവുമാണ് ടെലികോം വ്യവസായത്തിൽ കാണുന്നത്. അതിനാൽ തന്നെ അടുത്ത രണ്ട് പാദങ്ങളിൽ ടെലികോം കമ്പനികൾ നിരക്കുയർത്തുന്നതിലേക്ക് കടക്കും. കൂടാതെ സെബി I P O നടപടിയിൽ കൊണ്ടുവന്ന ഇളവുകളും റിലയൻസിന്റെ I P O പ്രതീക്ഷകൾക്ക് ശക്തി പകരുന്നതാണെന്നും വിദഗ്ധർ വ്യക്തമാക്കി. News desk, MyFin T V.